പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
പനിയും ഛർദിയും വയറിളക്കവും മലയോര മേഖലയിൽ നിന്ന് തിരിയാൻ ഇടമില്ലാതെ ആശുപത്രികൾ. കാളികാവ് സി എച്ച് സി ദിവസവും രോഗികളുടെ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് രോഗവ്യാപനം കൂടുതലായത്.
കാളികാവ് സി എച്ച് സിയിലെ I P വാർഡുകൾ നിറഞ്ഞു. ഏതു സാഹചര്യവും നേരിടാനുള്ള മുന്നൊരുക്കവുമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. കാളികാവ് സി എച്ച് സിയിൽ ദിനേന അഞ്ഞൂറിലേറെ പേരാണ് ചികിത്സ തേടി ഒ പിയിലെത്തുന്നത്. കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട്, തുവ്വൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുപോലും ഇവിടേക്ക് രോഗികൾ എത്തുന്നുണ്ട്. വൈറൽ പനിയും വയറിളക്കവുമാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഛർദി കൂടുതലും കുട്ടികളിലാണ് കാണുന്നത്. രോഗികൾക്കുള്ള മരുന്നുകളും കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യവും ലഭ്യമാണെന്ന് മെഡിക്കൽ ഓഫീസർ യു മുഹമ്മദ് നജീബ് പറഞ്ഞു.
കാളികാവ് സി എച്ച് സിയിൽ ഇപ്പോൾ ഒ പി ഇപ്പോൾ കുറച്ച് പിന്നെ ദിവസങ്ങളായിട്ട് കുറച്ച് കൂടുതലാണ്. ഇതിൽ വയറിളക്ക രോഗങ്ങൾ, അതുപോലെ വൈറൽ ഫീവർ, അതാണ് ഇപ്പോൾ ഈ മഴക്കാലമായിട്ട് ബന്ധപ്പെട്ടിവിടെ കുറച്ച് അധികമായിട്ട് കാണുന്നത്. പിന്നെ മറ്റുള്ള ഈ ചോക്കാട്, കരുവാരകുണ്ട്, തുവ്വൂർ, പിന്നെ പി എച്ച് സികളിലൊക്കെ പേഷ്യൻസ് ധാരാളമായി കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് കാ- കാളികാവിനെയാണ്. I P സൗകര്യം, പിന്നെ മറ്റുള്ള സ്റ്റാഫിൻ്റെ സൗകര്യങ്ങളെല്ലാം കൂടുതലുള്ളതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ഉം, പിന്നെ മരുന്ന്, അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ ഉണ്ട്. മരുന്ന് ഏതാണ്ട് എല്ലാ മരുന്നുകളും തന്നെ ഫാർമസി അവൈലബിൾ ആണ്. I P ഏതാണ്ട് ഫുള്ളായിട്ട്, I P ബെഡുകളെല്ലാം ഫുള്ളാണ്. എന്തായാലും ഏഹ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ അങ്ങനെ നിലവിലില്ല.
സി എച്ച് സിയുടെ പരിധിയിൽ മഞ്ഞപ്പിത്ത ബാധിതർ ആകെ അഞ്ചിൽ താഴെ മാത്രമാണുള്ളത്. ഡെങ്കിപ്പനി കേസുകളും വളരെ കുറവാണ്. സാധാരണ കാലവർഷക്കാലത്തുണ്ടാകുന്ന വൈറൽ പനിയാണ് ഇപ്പോൾ പടർന്നു പിടിച്ചിട്ടുള്ളത്. ഡെങ്കിയും മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നത് തടയാനുള്ള മുൻകരുതൽ സ്വീകരിച്ചതായി ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ പറഞ്ഞു.
നമ്മൾ കാളികാവ് സി എച്ച് സിയിൽ ഇപ്പോഴത്തെ ഈ റീസെന്റ് ആയിട്ടുള്ള മാസങ്ങളിൽ, പ്രത്യേകിച്ചും മഴക്കാലം തുടങ്ങിയോടുകൂടി നമുക്ക് വൈറൽ ഫീവർ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വയറിളക്ക രോഗങ്ങളും ഉണ്ട്. വയറിളക്ക രോഗങ്ങൾ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് കൺട്രോളബിളാണ്. പിന്നെ നമുക്ക് ഒ പിയിൽ ശരിക്കും നമ്മൾ സാധാരണയിൽ കവിഞ്ഞ് പേഷ്യൻസ് വളരെ അധികമായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അത് മറ്റ് മൂന്ന് പി എച്ച് സിയിലും അടുത്ത അടുത്തുള്ള മറ്റ് മൂന്ന് പി എച്ച് സിന്നുള്ള പേഷ്യൻസൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത്രയും ആധിക്യം, അതായത് പേഷ്യൻസിന്റെ വരവ് കൂടി കൂടുതലായത് ശരിക്കും നമുക്ക് ഇവിടുന്ന് സർവീസ് നല്ലോണം കിട്ടും എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ അവർക്ക് വരാനുള്ള സൗകര്യം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നമുക്ക് നമ്മുടെ സ്റ്റാഫ് പാറ്റേണിൽ കുറച്ചും കൂടെ സൗകര്യം കിട്ടുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് അവർക്ക് സർവീസ് കൊടുക്കാനായിട്ട് കുറെ കൂടെ നമ്മളെന്തായാലും ബാധ്യസ്ഥപ്പെട്ടവരാണ്. പക്ഷേ കുറച്ചുകൂടെ സ്റ്റാഫും ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യം കൂടിയാണ്.
മഴക്കാലത്ത് ശുദ്ധസ്രോതസ്സുകൾ മലിനമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തടയുന്നതിന് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കൂടുതൽ രോഗികളെത്തുന്ന കാളികാവ് സി എച്ച് സിയിൽ ജീവനക്കാരുടെ കുറവ് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.